ആഹാ, അങ്ങനെ അത് സംഭവിച്ചു. ആ വിവാഹമോചനത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്നെപ്പോലെ കേരളത്തിലെ പലരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുഞ്ഞാറ്റ എന്ന ജിസ്ബിയും ഇച്ചായൻ എന്ന അമലും തമ്മിലുള്ള ഡിവോഴ്സിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അവളെ ചതിച്ചു എന്ന് ജിസ്ബി പറയുമ്പോൾ ഇല്ല എന്ന് ഇച്ചായനും. എന്തായാലും അവൾ അർഹിക്കുന്നു. അങ്ങനെ ഒരു നീചന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല, ജീവിതം പാഴാക്കേണ്ടിയിരിക്കുന്ന കാര്യമില്ലല്ലോ. അവൾ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മളൊക്കെ അവളുടെ വ്ലോഗുകൾ സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. അവൻ ഒരിക്കൽ പോലും അവളെ സഹായിക്കുന്ന കണ്ടിട്ടില്ല. ദിവസം മുഴുവൻ ഉറങ്ങുകയായിരുന്നു, ഒരു പണിയെടുക്കാതെ. അവൾ വീട്ടു ജോലികളെല്ലാം സ്വയം ചെയ്തു. മൂത്ത കുഞ്ഞിനെ നോക്കി, മറ്റു ജോലികളും ചെയ്തു, അതുപോലെ തന്നെ പഠിക്കുകയും ചെയ്തു. ഇപ്പോൾ അവൾ മാൾട്ടയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപരിപഠനത്തിനായി പോയിരിക്കുകയാണ്. സത്യമാണെങ്കിൽ ആ നടപടി സ്വീകരിച്ചതിൽ കേരളത്തിലെ എന്നെപ്പോലെ പലർക്കും അത് സന്തോഷമായിരിക്കും. കാരണം ആ വ്യക്തി വളരെ വിഷമുള്ളവനായിരുന്നു. അവളെ പണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും തടുക്കാൻ വേണ്ടി പറ്റും. കാരണം അവളെ പണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന് വെച്ചാൽ ആ പെൺകുട്ടി പാവം, കുടുംബം പുലർത്താൻ വേണ്ടി ജോലിക്ക് പോകുന്നു, പഠിക്കുന്നു, വീട്ടിലെ പണികൾ ചെയ്യുന്നു, കുഞ്ഞിനെ നോക്കുന്നു. ഒരിക്കൽ പോലും അവളെ സഹായിച്ചിരുന്നില്ല അവളെ അയാൾ. പകരം സോഫയിൽ കിടന്നുറങ്ങി. അവൻ്റെ വീട്ടുകാരാണെങ്കിൽ പണത്തിന് വേണ്ടി അവളെ സപ്പോർട്ട് ചെയ്തു. അവരും വിഷമുള്ളവരായിരുന്നു എന്ന് വേണം പറയാൻ. എന്നിട്ടും പുറം ലോകത്തിൽ അവൻ്റെ ചാറ്റുകൾ പുറത്തു വന്നപ്പോൾ അവൾ ആദ്യം മൈൻഡ് ചെയ്തില്ല. പലപ്പോഴും പരസ്ത്രീ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ മൈൻഡ് ചെയ്തില്ല. ഡിവോഴ്സിന് വേണ്ടി കരഞ്ഞു. പക്ഷേ എന്നിട്ടും അവസാന നിമിഷം അവൾ എല്ലാം ഇട്ടെറിഞ്ഞ് പോയി എന്ന് പലരും പറയപ്പെടുമ്പോൾ, അവനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ചിന്തിക്കണം, അവളും ഒരു പെൺകുട്ടിയായിരുന്നു, അവളും എല്ലാം സഹിക്കുകയായിരുന്നു. അവൻ്റെ വീട്ടുകാർ അവളെ ദുരുപയോഗം ചെയ്യുന്ന സമയത്ത് അവളുടെ മാതാപിതാക്കൾ അവളുടെ പേരക്കുട്ടിയെ പാല പരിപാലിക്കുകയായിരുന്നു. അതേസമയം അവൻ്റെ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനെ നോക്കാൻ സമയമില്ല, ജോലി ചെയ്യുന്നു. ലിവർ സിറോസിസ് ബാധിച്ച അമ്മ ഇപ്പോഴും കുട്ടിയെ നോക്കുന്നതിനൊപ്പം അവളുടെ ബിസിനസ് നടത്താൻ സഹായിക്കുന്നു. യൂട്യൂബിൽ നമുക്ക് കണ്ടാലറിയാം, അവളുടെ വ്ലോഗിൽ കണ്ടാലറിയാം, അമ്മ അവളുടെ ആഗ്രഹം പോലെ അവൾ പറയുന്നത് പോലെ തന്നെ ബിസിനസ് നടത്തുന്നത്. ഇപ്പോൾ അവൾ മാൾട്ടയിൽ സുഖമായി പഠിച്ച് ഒപ്പം കൂടുതൽ നേട്ടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇതിനിടയ്ക്കാണ് അച്ചായൻ എന്ന അമലിൻ്റെ വക കട്ടക്കലിപ്പിലായിട്ടുള്ള അവനെ കുഞ്ഞിനെ കാണിക്കുന്നില്ല, അതുപോലെ തന്നെ ചാറ്റുകളൊന്നും പുറത്ത് അതൊക്കെ മോർഫ് ചെയ്തതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ അവളെ വഞ്ചിച്ചു എന്ന് പറയുന്നത് സത്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം രണ്ടര വർഷം മുമ്പ് മുമ്പ് അവൾ വിവാഹമോചനത്തിന് നൽകിയെങ്കിലും പിന്നീട് അവർ അനുരഞ്ജനത്തിലായി. പക്ഷെ എന്നിട്ടും അവൾ സഹിച്ചു, ഇത്രയും നാൾ കാത്തുനിന്ന് പിന്നെ ഡിവോഴ്സിന് പെറ്റീഷൻ ചെയ്തെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇച്ചായൻ ഭയങ്കര വിഷം തന്നെയാണെന്ന്. അപ്പം എന്താ ജിസ്ബിയെ തെറ്റിദ്ധരിച്ചവർക്കായി ഇച്ചായനെ സപ്പോർട്ട് ചെയ്തവർക്കായി അവരോടൊന്നേ പറയാനുള്ളൂ, ജിസ്ബിയെ സപ്പോർട്ട് ചെയ്ത് അവളുടെ നല്ലൊരു കുട്ടിയാണ്, അവളെ അവളുടെ ജീവിതത്തിൽ തുടരാൻ അനുവദിക്കുക. അവൾ തന്നെ മാൾട്ടയെ സുഖമായി ജീവിക്കുന്നതിന് സന്തോഷം. അപ്പം ഇനിയും അയാൾ, ആ ഇച്ചായൻ എന്ന് വിളിക്കപ്പെടുന്ന അമൽ വേറെ ആരെയും വഞ്ചിക്കാതെ മുന്നോട്ട് ജീവിച്ചു പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും കാത്തിരിക്കാം.